ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ദേ ഇന്നത്തെ ഓണം ചെറിയ ഓണാണ് ഇന്ന്. ഇന്നിപ്പോൾ ഞാൻ ദേ രിജയുടെ വീട്ടിലാണ്. അവിടെ ഒരാളൊക്കെ ഉണ്ടാവും, പൂ പറിക്കുകയാണ് അവൻ. അത് രിജേൻ്റെ പെങ്ങളെ മോനാ ഗൗതം. അവൻ പൂ പറിച്ചോണ്ടിരിക്കുക. പിന്നെ അതേ ഇവിടെ അച്ഛൻ എല്ലാ പൂവും റെഡിയാക്കി. അച്ഛനെ കാണിക്കുന്നില്ല, അച്ഛൻ ഷർട്ടൊന്നും ഇടാണ്ട് ഇവിടെ ഇരിക്കുക. ഇതൊക്കെ അച്ഛൻ റെഡിയാക്കിയതാ കേട്ടോ പൂവ്. ഇവിടേക്ക് ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഞങ്ങൾ പൂവിടും. ഗൗതം ഗൗതം അവ പൂ പറിക്കുന്നത് കിട്ടിയ ആ മുഴുവൻ പറിച്ചടാ. കിട്ടുന്നില്ലേ? കിട്ടുന്ന പക്ഷെ നീ വീഴണ്ട. നമ്മളെ ചെറിയ ഓണത്തിന്റെ പൂവിടലാണ്. ഇത് വളഞ്ഞു പോയോ?
അതേതാണെന്ന്
ആ ഇനി ഒന്നോട്ടെ ക്യാമറ. എന്നാ ഞാൻ അവിടെയൊക്കെ ബോക്സ് തുടങ്ങിക്കോ കേട്ടോ. ഞാൻ ഒറ്റയ്ക്ക് ഇടാൻ ഇനിയിപ്പോ തീരുന്നുള്ളത്.
പോ അമ്മ
ഞാൻ ഇട്ട് കൊടുക്കും ഇങ്ങനെ. ഇതാ എല്ലാം ഇവിടെ ഇട്ടോ.
അഹി വാ, അഹി വാ, ആ എടുക്കണ്ട. ഇജി കാട്ടി
പാട്ട് പാടുമോ?
അരി
എന്താണ് ഓണപ്പാട്ടിൻ?
ഓണപ്പട്ടിന്റെ ഞാൻ തന്നെ
ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പിപ്പൂവേ നിന്നെ.
പത്താമത്തെ മണി
എന്താടാ ഞാൻ പാട്ട് പാടൂലേ? നിങ്ങൾ എന്നെ ഇങ്ങനെ അപമാനിക്കുക. എന്ത് മക്കളാ, മക്കളൊരു സപ്പോർട്ടില്ലാത്ത പിള്ളേർ. ശരിയാ
അമ്മ ഇതോ.
ഗൗതമിനമ്മ പാട്ട് പാടല്ലോ. അപ്പൊ ദേ ഞങ്ങളുടെ ഇന്നത്തെ ചെറിയ ഓണം പൂവിട്ട് കഴിഞ്ഞിട്ട്. അയ്യോ ദേ എൻ്റെ അയ്യോ വന്നല്ലോ. അയ്യോ ആയി വരാം. അയ്യോടെ കത്തിയെടുത്ത് കത്തി അമ്പോ കത്തി കത്തിയെടുത്തതാ. അപ്പൊ നമുക്കിനി നാളെ തിരുവോണം, നാളെ കാണാം. അങ്ങനെ ദേ ഇന്ന് പത്താമത്തെ ഓണാണ്, നാളെ തിരുവോണം. അപ്പൊ നമുക്കിനി നാളത്തെ വീഡിയോയിൽ കാണാം. ബൈ.